സമസ്തയുടെ കേന്ദ്ര മുഷാവറ അംഗം ഡോക്ടർ ബഹാഉദ്ദീൻ മുഹമ്മദ് നദ്വിയാണ് ഈ ഒരു ഘട്ടത്തിൽ റിപ്പോർട്ടർ ചാനലിനോടൊപ്പം ചേരുന്നത്. ഈ സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട വിഷയം സമസ്ത ഒരു ആവശ്യം സംസ്ഥാന സർക്കാരിനോട് ഉന്നയിച്ചിരുന്നു. സ്വാഭാവികമായിട്ടും അത് madrasa വിദ്യാഭ്യാസത്തെ ഉൾപ്പെടെ ബാധിക്കുമെന്നുള്ളതായിരുന്നു ചൂണ്ടിക്കാണിച്ചിരുന്നത്. പക്ഷേ ആ ഒരു തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ സർക്കാർ തയ്യാറായിട്ടില്ല. ഇനി ആ ഒരു വിഷയത്തിൽ സമസ്ത പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ടോ സർക്കാർ തീരുമാനം മാറ്റുമെന്ന കാര്യത്തിൽ?
സമൂഹത്തിൻ്റെ സമുദായത്തിൻ്റെയൊക്കെ പ്രതികരണങ്ങൾ ശക്തമാകുമ്പോൾ, പ്രതിഷേധം രൂക്ഷമാകുമ്പോൾ സർക്കാരുകൾ നിർബന്ധിതമാവുകയാണ് പതിവ്. ഈ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ് സംഭവിക്കുക. പത്ത് പതിനഞ്ച് കൊല്ലം മുൻപ് ഒരു മതമില്ലാത്ത ജീവനുമായി സർക്കാർ രംഗത്ത് വന്നിരുന്നു. പക്ഷേ സമുദായത്തിൻ്റെ സമുദായ സംഘടനകളുടെ രൂക്ഷമായ പ്രതിഷേധങ്ങൾ, പ്രതികരണങ്ങൾ, ഇടപെടലുകൾ ഒക്കെ കാരണമായി സർക്കാർ നൂറ് ശതമാനം അതിൽ നിന്ന് പിൻവലിയേണ്ടി വന്നു എന്നത് നമുക്കെല്ലാവർക്കും അറിയുന്നൊരു ചരിത്രമാണ്. മറ്റൊന്നുള്ളത്, ഈ സർക്കാരുകൾ എന്ന് പറഞ്ഞാൽ അവർ സമൂഹത്തിന് വേണ്ടി ഭരണം നടത്തേണ്ടവരാണ്. അവനവൻ്റെ ഇഷ്ടമനുസരിച്ചല്ല ഭരണം നടത്തുക. അതിന് ഡിക്റ്റേറ്ററിസം എന്ന് പറയുക, സ്വേച്ഛാധിപത്യം. ഇത് ജനാധിപത്യമാണ്. ജനങ്ങളുടെ കൂട്ടത്തിൽ പല ജാതി ആളുകളുണ്ടാവും, മതവിശ്വാസികളുണ്ടാവും, മതനിഷേധികളുണ്ടാവും, ലിബറലിസ്റ്റുകളുണ്ടാവും, ദൈവനിഷേധം, ദൈവവിശ്വാസം, ഇതിലൊക്കെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ ജനങ്ങൾക്കുണ്ടാകാം. പക്ഷേ ജനങ്ങളുടെ പൊതു നന്മ ഉദ്ദേശിച്ചുകൊണ്ടും ജനങ്ങളിൽ മഹാഭൂരിഭാഗത്തിൻ്റെയും സൗകര്യങ്ങൾ പരിഗണിച്ചൊക്കെയാണ് പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തേണ്ടതും പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കരിക്കുലങ്ങൾ ആവിഷ്കരിക്കപ്പെടേണ്ടതും. അപ്പോൾ ആ കാര്യം ഗവൺമെൻറ് മറക്കാതെ ഓർത്ത് വെച്ചാൽ സംഗതികൾ സൗമ്യമായി, സന്തോഷകരമായി, സൗഹാർദ്ദപരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. മറിച്ചാകുമ്പോൾ സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ സമുദായത്തിൻ്റെ അല്ലെങ്കിൽ സമൂഹത്തിലെ ഭൂരിപക്ഷം വരുന്ന ആളുകളുടെയൊക്കെ പ്രതിഷേധങ്ങളുണ്ടാകും. അത് പലപ്പോഴും രൂക്ഷമാകും. സർക്കാർ ഒതുങ്ങുക തന്നെ ചെയ്യേണ്ടി വരും. പ്രത്യേകിച്ച് ഈ വിഷയം ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ വരെ കൊലപാതകവും കൊലവിളികളും നടത്തുന്നത് നമ്മൾ നേരിട്ട് കണ്ടു കഴിഞ്ഞു. കൊലവിളികൾ നടത്തുന്ന നിരന്തരമായി നമുക്ക് കേൾക്കാൻ കഴിയുന്നു. ഇങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിൽ madrasa കളിൽ നൽകപ്പെടുന്നത് ധാർമ്മിക ബോധമാണ്. ധർമ്മബോധമുള്ള ഒരു സമൂഹം കുട്ടികളെ സമസ്ത അല്ലെങ്കിൽ സ്വകാര്യ വിദ്യാഭ്യാസ മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സമൂഹത്തിന് സമർപ്പിക്കുന്നു, അല്ലെങ്കിൽ സ്കൂൾ വിദ്യാർത്ഥികൾ ഒരു വിഭാഗത്തിന് അവർ ഇങ്ങനെയുള്ള വിദ്യാഭ്യാസം നൽകുന്നു എന്നത് പോസിറ്റീവായിട്ടാണ് ഗവൺമെൻറ് കാണേണ്ടത്.
അപ്പോൾ അതുകൊണ്ട് ഇരുപത്തിമൂന്നാം തീയതി ചർച്ച നടക്കുന്നുണ്ടെന്ന് കേട്ടു. ചർച്ച എന്ന് പറഞ്ഞാലും അതിൻ്റെ സ്വഭാവം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തിനാണ് ഈ ചർച്ച നടത്തപ്പെടുന്നത്? നേരത്തെ ഒരു തീരുമാനമെടുത്ത് അതിൽ രൂക്ഷമായി പിടിവാശി പിടിച്ച് പിന്നെ ചർച്ച എന്നുള്ളത് നിരർത്ഥകമാണ്. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ചിലപ്പോൾ അങ്ങനെ നിരർത്ഥകമായി പറയാറുണ്ടെന്ന് തോന്നുകയും ചെയ്യും. കാരണം അദ്ദേഹം പറഞ്ഞത് മതാധിഷ്ഠിതമായ പ്രാർത്ഥന പറ്റൂല എന്നാണ്. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ തന്നെ ഈശ്വരനോട് ചോദിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. പ്രാർത്ഥന ആണ് വെറും ചോദ്യം എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പഠിച്ചിട്ടുള്ളത്. അദ്ദേഹം എവിടുന്നാണ് പഠിച്ചതെന്നറിയില്ല. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഈശ്വരനോട് ചോദിക്കുന്നതിന് പ്രാർത്ഥന അറിയാം. മറ്റു കാര്യങ്ങൾ ചോദിക്കുന്നതിന് പ്രാർത്ഥന എന്നാരും പറയാറില്ല. ഞാൻ പച്ചക്കറി കടയിൽ ചെന്നിട്ട് ഇവിടെ വെണ്ടക്ക ഉണ്ടോ എന്ന് പ്രാർത്ഥിക്കാൻ വന്നതാണ് എന്നാരും പറയാറില്ല. കള്ള് ഷാപ്പിൽ ചെന്നിട്ട് ഇവിടെ ഫോറിൻ വിസ്കി ഉണ്ടോ എന്ന് പ്രാർത്ഥിക്കാൻ വന്നതാണ് എന്നാരും പറയാറില്ല പറയാറില്ല. അപ്പോൾ അതുകൊണ്ട് പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ തന്നെ ഈശ്വരനോടുള്ള പ്രാർത്ഥന, ദൈവത്തോടുള്ള അപേക്ഷ എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ സ്കൂളുകളിൽ പ്രാർത്ഥന നടക്കുന്നുണ്ടെങ്കിൽ മഹാഭൂരിഭാഗം ജനങ്ങളും ജാതി മതഭേദമന്യേ ദൈവവിശ്വാസമുള്ളവരാണ്. അവരെ ദൈവത്തോട് ഈശ്വരനോട് പ്രാർത്ഥിക്കും. ഒരു മനുഷ്യന് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു സിദ്ധിയാണ്, മഹാസൗഭാഗ്യമാണ് വിദ്യാഭ്യാസം. അങ്ങനെയുള്ള ഒരു സംരംഭത്തിൻ്റെ തുടക്കത്തിൽ ഈശ്വരവിശ്വാസികളൊക്കെ തങ്ങളുടെ മക്കൾ ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങണം വിദ്യാഭ്യാസ വിദ്യാസമ്പാദന പ്രക്രിയ പ്രക്രിയ എന്നാണ് അവരുടെ താല്പര്യം. അങ്ങനെയാണ് വിദ്യാലയങ്ങളിലൊക്കെ പ്രാർത്ഥനയോടുകൂടി ഈ അധ്യയനം ആരംഭിക്കുന്നത്. അപ്പോൾ അത് വിദ്യാഭ്യാസ മന്ത്രിയും ബന്ധപ്പെട്ട മന്ത്രിമാരൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഈശ്വരൻ ഇല്ല എന്ന് പറഞ്ഞ ആൾക്കാർ മിണ്ടാതെ നിന്നാൽ മതി. ഈശ്വരൻ ഉണ്ട് എന്ന് പറഞ്ഞ ആൾക്കാരോട് ഈശ്വരനോട് പ്രാർത്ഥിച്ചു കൊള്ളട്ടെ എന്നാണ് വെക്കേണ്ടത്.
ഇതിലൊരു ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഈ സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട് സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മുഖ്യമന്ത്രിയെ നേരിട്ട് ഇക്കാര്യം ആശങ്ക അറിയിച്ചിരുന്നു. madrasa വിദ്യാഭ്യാസത്തെ ബാധിക്കുന്ന വിഷയമാണ്. മുഖ്യമന്ത്രി ആ ഒരു ഘട്ടത്തിൽ ഉറപ്പ് നൽകിയെന്നുള്ളതായിരുന്നു ജിഫ്രി തങ്ങളും പറഞ്ഞിരുന്നത്. ഇടപെടുമെന്നുള്ളതായിരുന്നു പ്രതീക്ഷ. പക്ഷേ തീരുമാനത്തിൽ നിന്ന് സർക്കാർ പിന്നോട്ട് പോയില്ല. വിദ്യാഭ്യാസ മന്ത്രി തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. അതിലൊരു മാറ്റവും വരുത്തില്ല. വേണമെങ്കിൽ കാര്യങ്ങൾ വീണ്ടും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം, ബോധ്യപ്പെടുത്താമെന്നുള്ളതാണ് വിദ്യാഭ്യാസ വകുപ്പും പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി ചർച്ചകൾ ചെയ്യുന്നത് കൊണ്ട് എന്താണ് അടിസ്ഥാനം എന്നൊരു ചോദ്യം ഒരു ഭാഗത്ത് ഒരു വിഭാഗം ആളുകൾ ഉന്നയിക്കുന്നുണ്ട്.
അല്ല, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക പറഞ്ഞാൽ അത് രണ്ട് പക്ഷത്തിനും പറ്റും. സമസ്ത അല്ലെങ്കിൽ ഈ ജനകീയ പ്രസ്ഥാനങ്ങൾ, വിദ്യാഭ്യാസ പ്രസ്ഥാനങ്ങൾക്കൊക്കെ അങ്ങോട്ടും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയും വിദ്യാഭ്യാസ മന്ത്രിക്ക്.
മന്ത്രിസ്ഥാനം കിട്ടാൻ വിദ്യാഭ്യാസം വേണമെന്നില്ല കാര്യമായിട്ട്. അത് സെക്രട്ടറിമാരും മറ്റ് പിന്നെ സൗകര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് മന്ത്രിസ്ഥാനം തുടരാൻ കഴിയും. പക്ഷേ വസ്തുതകൾ മനസ്സിലാക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മനസ്സിലാക്കി കൊടുക്കുമ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാക്കേണ്ടി വരും, അല്ലെങ്കിൽ സ്വാഭാവികമായി മനസ്സിലാകും. അപ്പോൾ അതുകൊണ്ട് വരാൻ പോകുന്ന ചർച്ചയും ഗുണപരമായ ഫലങ്ങൾ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പോൾ നേരത്തെ പല വിഷയങ്ങളിലും ഈ വിധത്തിൽ ഉറപ്പ് കൊടുത്തിരുന്നു. വഖഫുമായി ബന്ധപ്പെട്ട് നേരത്തെ പി എസ് സി നിയമനത്തിൽ ജിഫ്രി തങ്ങൾ പറഞ്ഞ സമയത്ത് മുഖ്യമന്ത്രി അത് ഇടപെട്ടിരുന്നു, പരിഹരിച്ചിരുന്നു. അതുപോലെ കോവിഡിൻ്റെ സമയത്ത് മറവ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഉൾപ്പെടെ അത്ര ഇടപെടലുകളുണ്ടായിരുന്നു. പക്ഷേ ഈ വിഷയത്തിൽ അത് കാണുന്നില്ല. അപ്പോൾ ഈ പറയപ്പെടുന്ന സമുദായ സംഘടനകളെ വഞ്ചിക്കുകയാണ് ഇപ്പോൾ ഇടത് സർക്കാർ മുഖ്യമന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഒരു ഭാഗത്ത് ലീഗ് പറയുന്നുണ്ട്. അപ്പോൾ വീണ്ടും ചർച്ചയിൽ ചർച്ചയ്ക്ക് പോകേണ്ടതുണ്ടോ എന്നൊരു ചോദ്യം അവിടെ ലീഗ് ചോദിക്കുന്നുണ്ട്. അത് വേണ്ടതില്ല എന്നുള്ളൊരു അഭിപ്രായം അവർ പറയുന്നുണ്ട്.
അല്ല, ചർച്ചയ്ക്ക് പോകേണ്ടതാണ്. കാരണം വിദ്യാഭ്യാസ മന്ത്രി കുറച്ച് ദിവസം കൂടി ചിന്തിച്ചാൽ ചിലപ്പോൾ പോസിറ്റീവായ അല്ലെങ്കിൽ വേറെ രീതിയിലേക്ക് അദ്ദേഹത്തിൻ്റെ ചിന്ത വരാൻ സാധ്യത ഉണ്ടല്ലോ. അതുകൊണ്ട് ഈ രണ്ട് പക്ഷത്തുമുള്ള ആളുകൾ, സംഘടന സമസ്തയാണെങ്കിലും മറ്റ് സംഘടനകളാണെങ്കിലും മറ്റ് ജനവിഭാഗങ്ങളാണെങ്കിലും അവരും വിദ്യാഭ്യാസ മന്ത്രിയും മന്ത്രാലയവുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ ചർച്ച നടത്തുന്നതും കാര്യങ്ങൾ പരസ്പരം മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുന്നതും സ്വാഗതാർഹമാണ്, ഭൂഷണമാണ്.
ഇക്കാര്യത്തിൽ ഇക്കാര്യത്തിൽ സമസ്ത ഒറ്റക്കെട്ടായി തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനോട് ആശങ്ക അറിയിച്ചത്. സമസ്തയ്ക്കുള്ളിൽ ഈ സ്കൂൾ സമയവുമായി ബന്ധപ്പെട്ട വിഷയം ഉയർത്തിക്കൊണ്ടുവന്നതിൽ എന്തെങ്കിലും അതൃപ്തിയുണ്ടോ?
അതായത് സമസ്ത പ്രധാനമായി ചെയ്യുന്നത് പന്ത് പന്ത് പതിനൊന്ന് പന്ത്രണ്ട് ലക്ഷം മുസ്ലിം വിദ്യാർത്ഥികൾക്ക് മതപഠനം നൽകുന്നു എന്നതാണ്. അതുകൊണ്ട് സ്വാഭാവികമായും സമസ്തക്ക് ആ രംഗത്ത് പ്രവർത്തിക്കേണ്ടതുണ്ട്, അനിവാര്യമാണത്. എഴുപത്തഞ്ച് കൊല്ലമായി സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് മതവിദ്യാഭ്യാസ മതാധ്യാപന രംഗത്ത് സേവനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് സമസ്ത അങ്ങനെ പ്രവർത്തിക്കേണ്ടതുണ്ട് എന്ന് സ്വയം തിരിച്ചറിയുന്നത് കൊണ്ട് തന്നെ ആ രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായും ചർച്ച വേണ്ടിടത്ത് ചർച്ച, അല്ലെങ്കിൽ കാര്യങ്ങൾ ബോധനം നടത്തേണ്ട രീതികൾ വ്യത്യസ്തമാണെങ്കിലും അത് ജനങ്ങളെ സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുക, ഇതൊക്കെ ആവശ്യമാണ്.
സമസ്ത ഒരു സമരം പ്രഖ്യാപിച്ചതും അത് സമസ്തയുടെ ഒരു ശൈലിയാണോ?
അതൊരു ഗത്യന്തരമില്ലാത്ത സമയ സന്ദർഭം വന്നു എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് സമസ്തയുടെ ഒരു കീഴ്ഘടകം ആ സമര പ്രഖ്യാപനവുമായി രംഗത്ത് വന്ന് അതിൻ്റെ ചില നടപടികളൊക്കെ സമാരംഭം കുറിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഗവൺമെൻറ്റുമായുള്ള അടുത്ത സിറ്റിങ്ങിൽ ചർച്ചയിൽ അതിൻ്റെ തുടർ സഞ്ചാര പഥങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കും, എപ്പോഴൊക്കെ ആയിരിക്കും, ഏത് രീതിയിലായിരിക്കും എന്നൊക്കെ തീരുമാനിക്കപ്പെടാനിരിക്കുകയാണ്.
ഈ വരാൻ പോകുന്ന ചർച്ചയിൽ ഉൾപ്പെടെ സമസ്ത ഉന്നയിക്കുന്നത് പോലെ അനുകൂലമായിട്ടൊരു തീരുമാനം ഉണ്ടായിട്ടില്ലെങ്കിൽ സ്വാഭാവികമായിട്ടൊരു സമരം പ്രതീക്ഷിക്കാം സമസ്തയിൽ.
തീർച്ചയായിട്ടും.
മുഖ്യമന്ത്രി നേരത്തെ തന്നെ ഇത്തരം വിഷയങ്ങൾ, ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ജിഫ്രി തങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ചർച്ച നടത്താറുണ്ടെങ്കിലും അവരെ സംബന്ധിച്ചൊരു ഇരട്ടത്താപ്പുണ്ടെന്ന് അങ്ങുൾപ്പെടെ വിമർശനം ഉന്നയിച്ചിരുന്നു ഇടതുപക്ഷത്തിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെയൊക്കെ തന്നെ. അത് ഈ ഒരു വിഷയത്തോടു കൂടി കൃത്യമായിട്ട് അത് തെളിയിക്കപ്പെട്ടു എന്നുള്ളതാണോ അവരുടെ ഒരു നയം?
അത് ഈ ഇരട്ടത്താപ്പ് എന്ന് പറഞ്ഞാൽ സർക്കാരുകൾ പിന്നെ സമൂഹങ്ങളോട് അല്ലെങ്കിൽ ജനങ്ങളോട് പലപ്പോഴും സ്വീകരിച്ചു വരുന്നൊരു രീതിയാണ് ഇരട്ടത്താപ്പ്. ഒരു വാഗ്ദാനം ചെയ്യേണ്ട സ്ഥലത്ത് അവർ നിർബ നിർബന്ധിതമായി വാഗ്ദാനം ചെയ്യും. പക്ഷേ ആ വാഗ്ദാനം സ്ഥിരീകരിക്കാനോ അത് സാക്ഷാത്കരിക്കാനോ അവർക്ക് കഴിയില്ല. അതങ്ങനെ മൗനമായി അങ്ങനെ പോകും. അല്ലെങ്കിൽ വേറെ ഒരു വിഷയം രംഗത്തിട്ടിട്ട് സമൂഹത്തിൻ്റെ ശ്രദ്ധ അതിനെ തിരിച്ചുവിടും. ഇങ്ങനെയുള്ള പല സംഭവങ്ങളുണ്ടാവും, ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറ് വർഷമായി ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മതസംഘടനയാണ്. അതിൻ്റെ പ്രധാന പ്രവർത്തനം വിദ്യാഭ്യാസ പ്രവർത്തനമാണ്. ആ വിദ്യാഭ്യാസത്തിന് മുടക്ക് വരികയാണെങ്കിൽ, തടസ്സം വരികയാണെങ്കിൽ അത് വകഞ്ഞു മാറ്റി മുന്നോട്ട് പോ കൊണ്ടുപോകാ മുന്നോട്ട് പോകാനുള്ള ശ്രമങ്ങൾ ചെയ്യേണ്ടത് സമസ്തയുടെ അടിസ്ഥാന ബാധ്യതയാണ്. അതേസമയം സ്കൂൾ വിദ്യാഭ്യാസം അനിവാര്യമാണ് താനും. അത് സ്കൂൾ വിദ്യാഭ്യാസം പതിറ്റാണ്ടുകളായി ഇവിടെ നടന്നു വരുന്നുണ്ടല്ലോ. അതേ രീതികൾ സ്വീകരിച്ച് ചെയ്താൽ മതി.
തീർച്ചയായും. ഇതിനെ രാഷ്ട്രീയപരമായിട്ടൊരു വിഷയമായിട്ടും ഒരു വിഭാഗം ആളുകൾ ഉയർത്തുന്നുണ്ട്. അതായത് ഇടത് സർക്കാർ ഒരു കാലഘട്ടം വരെ സമസ്ത പോലെയുള്ള സമുദായ സംഘടനകളെ ചേർത്ത് നിർത്തുന്നു. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ അവർക്കൊരു തിരിച്ചടി ഉണ്ടായപ്പോൾ ന്യൂനപക്ഷങ്ങളെ മാറ്റി നിർത്തി ഭൂരിപക്ഷത്തെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി അവരുടെ ആവശ്യങ്ങളൊക്കെ തന്നെ നിരാകരിക്കുക എന്നുള്ള നിലപാടിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇപ്പോഴത്തെ ഈ ഒരു അവഗണന എന്നൊരു വിഭാഗം പറയുന്നുണ്ട്. അങ്ങനെയാണോ യഥാർത്ഥത്തിൽ?
അങ്ങനെയും ഉണ്ടാകാവുന്നതാണ്. അത് സർക്കാരുകളുടെ പല പ്രവർത്തനങ്ങളും പരിശോധിച്ച് നോക്കിയാൽ ഇങ്ങനെയുള്ളൊരു രീതി അവർ സ്വീകരിച്ചിരുന്നതായി കാണാൻ കഴിയും. അത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, വാഗ്ദാനം നൽകും അത്യാവശ്യമാകുമ്പോൾ, പിന്നെ ആ വാഗ്ദാനം വിസ്മരിച്ചു പോകും. ഇതും അങ്ങനെ ആകാവുന്നതാണ്.
അപ്പൊ നേരത്തെ നൽകിയിരുന്ന വാഗ്ദാനങ്ങളിലൊക്കെ തന്നെ ഈ പറയപ്പെടുന്ന നിങ്ങളുടെ സംഘടനയിൽപ്പെട്ട ചില ആളുകളെ തന്നെ അന്ധമായി വിശ്വസിച്ചു എന്നുള്ളൊരു തോന്നലുണ്ടോ ഇപ്പൊ ഇപ്പൊ വഞ്ചിക്കപ്പെട്ടതുകൊണ്ട്?
ഇല്ല, അങ്ങനെയല്ല, അന്ധമായി വിശ്വ വിശ്വസിക്കുന്നില്ല, വഞ്ചിക്കപ്പെട്ടു എന്നും പറയുന്നില്ല. പക്ഷേ അത് സർക്കാരുകളുടെ സ്വഭാവമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
അത് നേരത്തെ തിരിച്ചറിയണമായിരുന്നു.
അതെ, നേരത്തെ തിരിച്ചറിയണം.
ജിഫ്രി തങ്ങൾ ഫോണിൽ വിളിച്ചൊക്കെ സംസാരിച്ച് നേരത്തെ പല വിഷയങ്ങളൊക്കെ പറഞ്ഞിരുന്നല്ലോ. പക്ഷെ ഇപ്പോ ഈ പറയപ്പെടുന്ന മുഖ്യമന്ത്രി പോലും ഈ വിഷയത്തിലൊന്നും ഇടപെടാത്ത എന്തുകൊണ്ടായിരിക്കും?
അദ്ദേഹം ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. പിന്നെ അമേരിക്കയിലൊക്കെ പോയിരുന്നല്ലോ സുഖമില്ലാതായിട്ട്, അതിൻ്റെ ഒഴിവിട്ടിട്ടുണ്ടാവില്ല ചിലപ്പോൾ.
ഒഴിവിട്ടില്ല. സ്വാഭാവികമായിട്ട് ഇരുപത്തിമൂന്നാം തീയതി നടക്കുന്ന ചർച്ചയിൽ സമസ്ത ഒരു നല്ല പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്.
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും. മറ്റൊരു കാര്യം, ഈ എസ് എം എഫിന്റെ പുതിയൊരു ഭാരവാഹി പട്ടിക സ്ഥാന പുതിയൊരു നേതൃത്വം മുന്നോട്ട് വന്നല്ലോ. അപ്പോൾ ഒരു വിഭാഗം ആളുകൾ അതിനെതിരെ എതിർപ്പ് ഉന്നയിക്കുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ ഉള്ള വിഷയം?
അതിൽ എതിർപ്പ് ഉന്നയിക്കുന്നവരുടെ വാദമുഖങ്ങളൊക്കെ തീർത്തും ദുർബലമാണ്.
അവർ ഒരു തെരഞ്ഞെടുപ്പ് മാനുവൽ സമസ്ത സുന്നി മഹൽ ഫെഡറേഷൻ പുറത്തിറക്കിയിരുന്നു. അത് ആളുകൾ അറിഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞത്. അത് തെറ്റാണ്. സമസ്തയുടെ അറിവുമുണ്ട്, സമസ്തയുടെ വിവിധ യോഗങ്ങളിൽ അത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഈ തെരഞ്ഞെടുപ്പ് നടത്തുന്ന വിഷയവും സമസ്തക്കറിയാം, അവരതിന് പിന്നെ ഒപ്പോസ് ചെയ്തിട്ടില്ല. മാത്രമല്ല, സമസ്തയുടെ സെക്രട്ടറിയും വിദ്യാഭ്യാസ ബോർഡ് ജനറൽ സെക്രട്ടറിയുമായ എം ടി അബ്ദുൾ മുസ്ലിയാരാണ് അതിന് പിന്നെ തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകാൻ തീരുമാനിക്കപ്പെട്ടിരുന്നത്. അവസാനം പെട്ടെന്ന് അദ്ദേഹത്തിന് എന്തോ അസൗകര്യമുള്ളതുകൊണ്ട് വേറെ അദ്ദേഹം തന്നെ രേഖാമൂലം നിശ്ചയിച്ച് അയച്ചു. അങ്ങനെ തെരഞ്ഞെടുപ്പ് വളരെ ഭംഗിയായി നടന്നു. ഒരു എതിർപ്പുകളും ഒരു പ്രതിഷേധ ശബ്ദങ്ങളൊന്നും അതിലുണ്ടായിട്ടില്ല.
ഇപ്പോൾ എസ് എം എഫിൽ നിലവിൽ പുതുതായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികൾ പരിപൂർണമായിട്ട് സമസ്തയിലെ ലീഗ് അനുകൂലികളാണെന്ന് ഒരു വിഭാഗം ആരോപിക്കുന്നുണ്ട്. അങ്ങനെയാണോ?
അതൊരു പ്രചാരണമാണ്. അത് ലീഗ് എന്നൊരു ശബ്ദം, ഒരു വാക്ക് പോലും എവിടെ ഇപ്പോൾ ഈ മിനിയാന്ന് നടന്ന കൗൺസിലിൽ ഉന്നയിക്ക ഉച്ചരിക്കപ്പെട്ടിട്ടില്ല. ദീനിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ മിക്കവരും പിന്നെ ലീഗുകാരായിരിക്കാവുന്നതാണ്. മുമ്പ് മുതലേ അങ്ങനെയാണ്. മുസ്ലിം ആവുമ്പോൾ അയാൾക്ക് രാഷ്ട്രീയം ഏതും സ്വീകരിക്കാം. പക്ഷേ മഹാഭൂരിഭാഗം ദീനീ പ്രവർത്തകന്മാരും മുസ്ലിം ലീഗുകാരായിരിക്കും. അങ്ങനെ ഉണ്ടാകാം. പക്ഷേ ഈ തെരഞ്ഞെടുപ്പോ ഈ തെരഞ്ഞെടുപ്പിൽ പിന്നെ ഇന്ന ആളുകൾ ഇന്ന സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു എന്നതോ അയാൾ ലീഗുകാരനാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒട്ടുമേ അല്ല എന്നതാണ് വസ്തുത.
തീർച്ചയായും. എന്തായാലും വളരെ നന്ദി. ആ സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട വിഷയത്തിലും അതോടൊപ്പം തന്നെ എസ് എം എഫിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉൾപ്പെടെയാണ് കേന്ദ്ര മുശാവറ അംഗമായിട്ടുള്ള ഡോക്ടർ ബഹാഉദ്ദീൻ മുഹമ്മദ് നദ്വി നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് അർലായിക്കൊപ്പം reporter Mubashir P Akbar, in reporter Tirurangadi.